ഹായ് ഡിയേഴ്സ്, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഓഫർ സെയിലാണ്. ദിവാലിയായിട്ട് ഓഫർ സെയിൽ നോക്കിയിരുന്നവർക്കാണ് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഇല്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി ഒരു 10-20 പേർക്ക് കൊടുക്കാവുന്ന ക്വാണ്ടിറ്റി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 745 ലോഞ്ചിങ് റേറ്റ് ഉണ്ടായിരുന്ന കളക്ഷൻസ് ആണ്. Anika Designs കൊണ്ടുവന്ന സമയത്ത് 745 ആയിരുന്നു. ഇന്നത് 599 ആണ് Anika Designs ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നത്. കുറച്ച് പീസ്, ഞാൻ പറയുന്ന പോലെ ആകെ 20ഓ 22ഓ പേർക്ക് കൊടുക്കാവുന്ന പീസ് മാത്രമേ കയ്യിലുള്ളൂ. അപ്പൊ വേഗം ഇഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. Anika Designs 3 Whatsapp നമ്പറാണുള്ളത്. അതിൽ ഏതിലും മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. ഫസ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ്. യെല്ലോ വിത്ത് ഗ്രേ ആണ് കണ്ടോ. അത് നമ്മൾ ഷാൻഡോണിൽ തന്നെയാണ് മെറ്റീരിയൽ എന്താ ലൈനിങ് ബോട്ടം കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രേ ഷെയ്ഡ് ആണ്, ഒരു ഗ്രേയിഷ് ബ്ലൂ ആണ്, യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള യെല്ലോ ഫ്ലോറൽസിന്റെ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. വെച്ച് കാണിച്ചു തരാവേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം. 745 ആയിരുന്നു റേറ്റ് വരുന്നത്. ഇന്ന് ഓഫർ സെയിൽ നമ്മൾ ഇട്ടിരിക്കുന്നത് 599 ആണ് കേട്ടോ. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. 125 റുപ്പീസും നമുക്ക് ഓഫർ ഉണ്ട്, ഓഫ് ഉണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ. നല്ല ഭംഗിയുള്ള 2.25 നമ്മൾ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. വെറും 599 ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. അതുപോലെ തന്നെ എന്താ വാഷ് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാട്ടോ. നല്ല കുലുകുലാന്ന് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഡസ്റ്റി ഓറഞ്ച് ഷെയ്ഡ് ആണ് അടുത്തത്. വിത്ത് രാമർ ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ് ടു 47 വരെ നമുക്ക് ടോപ്പ് ലെങ്ത് എടുക്കാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് എൻഡിൽ നമ്മൾ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് ആ ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെ നമ്മൾ ബോട്ടം എന്താ പറയാ സോറി ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഓൺ സൈഡ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നെക്ക് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 599 മാത്രമാണ് റേറ്റ് വരുന്നത്. വേഗം ആയിക്കോട്ടെ, വീഡിയോ കണ്ടാൽ ഉടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഒരു പൗഡർ ബ്ലൂ വിത്ത് എന്താ പറയാ ഒരു മെറൂൺ, ഒരു കോഫീഷ് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടമായത്, എല്ലാ കളറും ഒന്നും അത്രയും പീസ് ഒന്നും കാണത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ആകെ എല്ലാം കൂടെ ചേർത്ത് 4 കളറും കൂടെ ചേർത്ത് 10-22 പീസേ ഉള്ളൂ. അപ്പോ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കളറാട്ടോ. നല്ലൊരു എന്താ പറയാ മെറൂണിഷ് കോഫിയാണ് വിത്ത് പൗഡർ ബ്ലൂ കോമ്പിനേഷനിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൽ നമ്മൾ ഷാൻഡോൺ മെറ്റീരിയൽ തന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിന്റെ സ്ലീവ് ആണ് കേട്ടോ ഇത് കണ്ടോ. ടോപ്പിന്റെ സ്ലീവ് വന്നിട്ട് നമുക്ക് ഇങ്ങനെ വരുവേ. ബാക്കില് ടോപ്പിന്റെ ബാക്ക് വന്നിട്ട് ഫ്ലോറൽസ് തന്നെയാണ് വരുന്നത് കണ്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡ് ആണ്. പിങ്ക് വിത്ത് നേവി ബ്ലൂ ആണോടാ.
ബ്ലാക്ക്, പിങ്ക് വിത്ത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ മേടിച്ച്, പ്രത്യേകിച്ച് എന്താ പറയാ, ചിലവർക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ റെഡിമെയ്ഡ് എത്ര വാങ്ങിച്ചാലും സെറ്റ് ആവത്തില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ പറ്റിയ ഒരു കളക്ഷനാണ്. അത് മാത്രമല്ല, ഞാൻ പറയാം, ഒക്കേഷണലി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇതിൽ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കുലുകുലാന്ന് കിടക്കും, അയൺ ചെയ്യാൻ എളുപ്പമാണ്, അതുപോലെ വാഷ് ചെയ്യാൻ എളുപ്പമാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. ഇതില് എന്താ പറയാ, ചെറിയ ചെറിയ നമ്മുടെ എന്താ പറയാ മറ്റേ സ്റ്റോൺസ് ഇല്ലേ, അത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. മെഷീൻ വാഷ് ചെയ്യരുത് കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. റേറ്റ് വരുന്നത് 599 ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ നമ്മുടെ രാവിലത്തെ വീഡിയോ ഇതാണ്, ഓഫർ സെയിൽ വീഡിയോ ആണ്, ദീപാവലി സ്പെഷ്യൽ ഓഫർ ആണ്. വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വളരെ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.